യാന എന്ന് പറയുന്നത് infertility അല്ലെ I V F treatment മാത്രമാണോ? നിങ്ങൾ വർഷങ്ങളായിട്ട് എന്നെ കാണുന്നതാണ്. ഞാൻ ഒട്ടനവധി വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ചെയ്തിട്ടുണ്ട്. യാനയെ പറ്റി നിറയെ വീഡിയോസ് എടുത്ത് പറയുന്നുണ്ട്. എന്നും നമ്മൾ സംസാരിക്കുന്നത് infertility ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും വന്ധ്യതയെ പറ്റിയും I V F ട്രീറ്റ്മെൻറ്റുകളെ പറ്റിയാണ് കൂടുതൽ സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ യാന അതിനേക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് നിയോനേറ്റൽ കെയർ ആൻഡ് ഡെലിവറി എന്നുള്ളതാണ്. യാനയിൽ because നമ്മളൊരു ഒരു പേഷ്യൻ്റെ ജേർണിയുടെ കൾമിനേഷൻ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ എൻഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ജനിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് യാനയുടെ എൻ I C യുവിലാണ്. വളരെ എക്സലൻ്റ് ആയിട്ടുള്ള level three N I C U യാനയ്ക്കുണ്ട്. നമ്മളുടെ തുടങ്ങുന്ന ട്രീറ്റ്മെൻറ്റുകൾ, infertility treatment, I V F treatment എല്ലാം വളരെ പ്രഷ്യസ് ബേബീസാണ്. പ്രീടേം ബേബീസ് ഉണ്ട്, ട്വിൻസ് ഉണ്ട്. അപ്പോൾ അതിനെല്ലാം വേണ്ട അറ്റ്മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കെയറോട് കൂടിയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ എൻ I C യുവിൽ ഡെലിവറി ചെയ്യിപ്പിക്കുന്നത്. അറുന്നൂറ്റമ്പത് ഗ്രാം തൊട്ട്, അതായത് ഒരു ട്വൻറ്റി സിക്സ് വീക്സ് മുതലുള്ള ബേബീസ്, ഇഷ്ടംപോലെ ബേബീസ് നമ്മുടെ ഈ എൻ I C യുവിൽ നിന്ന് ഡെലിവറായി പോയിട്ടുണ്ട്. യാനയുടെ ഒരു pillar infertility and I V F treatment ആണെങ്കിൽ മറ്റ് പില്ലർ, രണ്ടാമത്തെ ഒരു പില്ലർ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു എൻ I C U ഉണ്ടെന്നുള്ളതും എക്സലൻ്റ് ഒരു ഹൈ റിസ്ക് ഒബ്സ്റ്റട്രിക്സിൻ്റെ ടീം ഉണ്ടെന്നുള്ളതുമാണ്. ആ ഒരു excellent high risk obstetric team തന്നെയാണ് ഇത്രമാത്രം സക്സസ്ഫുൾ ആയിട്ടുള്ള പേഷ്യൻ്റ് ജേണികൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് യാനയ്ക്ക് സഹായിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് എക്സ്ട്രീം പ്രീ, അത് വളരെ ഏർലി PREGNANCY, ട്വൻറ്റി സിക്സ് വീക്സിൽ പോലും ഡെലിവർ ആവുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള എക്സലൻ്റ് ആയിട്ടുള്ള ഇൻക്യുബേറ്റേഴ്സ് ഉണ്ട്. ഇൻക്യുബേറ്റർ എന്ന് പറഞ്ഞാൽ അത്രത്തോളം അവരുടെ മീഡിയ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ടും കുഞ്ഞ് കരയുന്നു. അപ്പോൾ അതുപോലെയുള്ള ഇൻക്യുബേറ്റേഴ്സ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കുണ്ട്. എക്സലൻ്റ് ആയിട്ടുള്ള വെന്റിലേറ്റേഴ്സ്, സി പാപ്പ്, അങ്ങനെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജീസ് ഉള്ള, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഉള്ള, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ട്രെയിൻഡ് ആയിട്ട് നിയോനറ്റോളജിസ്റ്റ് ഉള്ള, എക്സലൻ്റ് ആയിട്ടുള്ള എൻ I C U സ്റ്റാഫുള്ള, high risk ഒബ്സ്റ്റട്രിക്സിൻ്റെ department ഉള്ള ഈ ഒരു എൻ I C U യാനയുടെ ഒരു പില്ലർ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും യാനയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. കാര്യം വളരെ സ്ട്രോങ് ആയിട്ടുള്ള എൻ I C യുവും സേഫ് ആയിട്ടുള്ള ഒരു PREGNANCY ആൻഡ് ഡെലിവറി യാനയുടെ കൈകളിൽ ഭദ്രമായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. Thank you.